ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പ്രീമിയം കോൺസെപ്റ്റിൽ വന്നിട്ടുള്ളത് partywear ആണ് കേട്ടോ കാണിച്ചു തന്നത്. ഇത് ബനാറസി സൂട്ടാണ്, ബനാറസി സിൽക്കിൽ വന്നിട്ടുള്ളതാണ്. നാല് ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ഷെയ്ഡ് നമ്മൾ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇത് അൺസ്റ്റിച്ചഡ് ആണ് കേട്ടോ, അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റാണ്. ഇതാണ് നാല് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സ് നമ്മൾ നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇതാ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണിൽ തന്നെ ഇതാ ദുപ്പട്ടയാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് വേറെ ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഫസ്റ്റ് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സോറി ലൈക്ക് ചെയ്യുക. കമൻറ്റ് നിങ്ങൾക്ക് എന്താ അഭിപ്രായം വെച്ചാൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ത്രെഡ് വർക്ക് പോലെ, ത്രെഡ് വർക്കല്ല, നമ്മൾ പട്ട് സാരിയുടെയൊക്കെ പോലെ ഉണ്ടാവുമല്ലോ പട്ട്, അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ദുപ്പട്ടയിൽ അധികം വീതിയൊന്നുമില്ല. ഇതാണ് കണ്ടല്ലോ, ഈ ഒരു വീതിയിലേ വന്നിട്ടുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഇങ്ങനെ ഒരു വൺ സൈഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും പോർഷനിലും അങ്ങനെ വന്നിട്ടുണ്ട്. രണ്ട് പോർഷനിലാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇനി ബോട്ടം ഇതാണ് കേട്ടോ. ഇതാണ് നമുക്ക് ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പ് 3XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ്. യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലത്തെ ഒരു ഇത് വന്നിട്ടുണ്ട്, സ്റ്റോൺ വെച്ചിട്ടുള്ളത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ സ്റ്റോണ് ഗം വെച്ചിട്ട് ഒട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് പോവില്ല എന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ പോവുകയൊക്കെ ചെയ്യും, നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ചാണ് കേട്ടോ. പിന്നെ ഈ ഫാൻസി കളർ സാരി എന്ന് പറയുമ്പോൾ, ഫാൻസി മെറ്റീരിയൽ സാരി എന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷിച്ച്, അതായത് അലക്കാൻ നോക്കുക കേട്ടോ. കാരണം ഒരു ഇടലിന് തന്നെ അലക്കാൻ നിൽക്കാതെ പറ്റുന്ന പരമാവധിയോളം നമുക്ക് കൊണ്ടെടുക്കാൻ നോക്കുക. അതിലാണ് ഇതില്ല കേട്ടോ. ഇതാ ഇവിടെ കണ്ടല്ലോ, ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. യോക്ക് പോർഷൻ ഇങ്ങനെയാണ്. ദാമൻ പോർഷൻ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെയാണ് ദാമൻ പോർഷൻ വന്നിട്ടുള്ളത്. പിന്നെ ബാക്ക് സൈഡിൽ ഇതാ, ബാക്ക് സൈഡിലും അടിഭാഗത്തും ഇതേ സെയിം പാറ്റേൺ തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ സ്ലീവിന് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഓക്കെ, സ്ലീവിന് ഇവിടെ എൻഡ് പോർഷനിൽ ഇങ്ങനെ വരും കേട്ടോ, കൈയിൻ്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ വരും. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബോട്ടം നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക്സ് ആണ് കേട്ടോ. ഇത് റയോൺ ആണ് സംശയം കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക്സ് ആണ്, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഫാബ്രിക്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് എത്ര ലെങ്ത്തിലും പറ്റും. ഏത് ഞാൻ പറഞ്ഞില്ല, 3XL വരെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. പിന്നെ നമ്മൾ പർപ്പിളാണ് വന്നിട്ടുള്ളത്. പർപ്പിളിൽ തന്നെ ഷാളാണ് കാണിച്ചിരുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ ഇതാണ് ഇങ്ങനെ യെല്ലോ ഷെയ്ഡും പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡും പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ യോക്ക് പോർഷനിൽ ഇങ്ങനത്തെ ഒരു പോർഷൻ വന്നിട്ടുണ്ട്, കണ്ടല്ലോ.
ഇതാണ് കേട്ടോ ബോട്ടം വന്നിട്ട്, സോറി, ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. കളർ ചേഞ്ച് തന്നെയാണ് കേട്ടോ, പറഞ്ഞല്ലോ. ഇതാ ഇവിടെയൊക്കെ കണ്ടല്ലോ, ഇതിന്റെ പുറം ഉൾഭാഗമാണ് കാണിക്കുന്നത്. ഓക്കെ, നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. നേവി ബ്ലൂ ആണ്. യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. ഇനി ദുപ്പട്ട കാണിച്ചു തരാം. ദുപ്പട്ട ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്കിനി ഗ്രീൻ കളറാണ് കാണിക്കാനുള്ളത്. ഇതാണ്, ഇതിനൊക്കെ യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. അത് പച്ച ഷെയ്ഡാണ്, പച്ച പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പ്രീമിയം കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള partywear ആണ്. Unstiched salwar സെറ്റാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മൾ ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 1200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ 1200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, 1200 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത്രയും കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ വരുന്ന. Take care, bye.